Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില മനുഷ്യരുണ്ട് നമ്മുടെ കാഴ്ചയിൽ അത്ര നിസാരമെന്ന് തോന്നിക്കുന്ന ചില ആളുകൾ, പക്ഷേ പടച്ച റബ്ബിൻ്റെ മുന്നിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെ ഒരു ഉമ്മയെക്കുറിച്ച്, ആമിനത്താത്ത എന്നൊരു ഉമ്മ, മലപ്പുറം ജില്ലയിലെ kuttippuram ത്തിനകത്തൊരു മൂടാലിലാണ് മതം മാറി ഇസ്ലാമിലേക്ക് വന്നൊരു ബ്രാഹ്മണ സ്ത്രീയായ ഈ ആമിനത്താത്ത വളരെ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി ബുദ്ധിമുട്ടി ജീവിച്ച, ഒറ്റക്ക് ജീവിച്ചൊരു ഉമ്മ. വല്ലാത്തൊരാഗ്രഹമായിരുന്നു ഹബീബായ നബിയുടെ ചാരത്തൊന്ന് എത്തണം, ഒരു ഉംറ ചെയ്യണം. ഈ വീടുകളിലൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ ശുശ്രൂഷക്ക് പോകുന്നൊരു സ്ത്രീയായിരുന്നു അവർ. ഇപ്പൊ വയ്യാതായി, പത്തൊമ്പത്തിനാല് വയസ്സായി. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഹബീബായ നബിയുടെ ചാരത്തെത്തണം, അവിടുന്ന് കണ്ണടക്കണം, ആ മണ്ണിൽ അലിയണം എന്നൊരാഗ്രഹം. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരു രൂപ പോലും ചെലവഴിക്കാതെ സൗജന്യമായിട്ട് ഹയ്യ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ, ഒരു ഉംറ ഗ്രൂപ്പിൽ അവർ ദിവസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ഫെബ്രുവരി അവസാനത്തിൽ അവർ ഉംറ ചെയ്യാൻ പോയത്. അവരാഗ്രഹിച്ചതുപോലെ തന്നെ ഉംറയൊക്കെ നിർവഹിച്ച് ഹബീബായ നബിയുടെ madeena ത്തെ ചാരത്തണഞ്ഞ് അവിടുന്ന് ആ ഹബീബായ നബിയുടെ റൗദാ ഷെരീഫിലേക്ക് ഒന്ന് സിയാറത്ത് ചെയ്യാൻ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപ് റൂമിൽ വെച്ച് തീരെ സുഖമില്ലാതെയായി. സംസം വെള്ളം കുടിച്ചുകൊണ്ട് ആ ഒരു umma അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ളതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഒരുപാട് പറയാൻ, കാരണം ഇത്രയും കൊതിക്കുന്നൊരു മരണം അവരെക്കുറിച്ച് അവരെക്കുറിച്ച് അറിയുന്ന ആളുകൾ വിളിച്ചു പറഞ്ഞപ്പോ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു അഭിമാനവും സന്തോഷവും കണ്ണുനീരുമൊക്കെ വന്നു. കാരണം ഒരു മനുഷ്യനൊരു സാധാരണ ഒരു വീട്ടമ്മ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ട് അതേപോലെ അള്ളാഹു നിറ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത് വളരെ അപൂർവം ആളുകൾക്ക് ഇത്തരമൊരു ഭാഗ്യം കിട്ടൂ. ആ ഹജ്ജിന്, ആ ഒരു ഉംറക്ക് പോയ ആ സംഘത്തിലെ ആളുകൾ അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ ഇത്താത്തയുടെ ജനാസ ഇന്ന് സുബഹിക്ക് ശേഷം മസ്ജിദുൻ നബവിയിൽ വെച്ച് നിസ്കരിക്കുകയും ആ ഉമ്മയുടെ ആഗ്രഹം പോലെ മുത്തായ തങ്ങളുടെ ചാരത്ത് ജന്നത്തുൽ ബഖീയിൽ വിശ്രമിക്കാനുള്ള മഹാഭാഗ്യം ലഭിച്ച ഒരു ഉമ്മാണ്. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ അവരോടൊന്നിച്ച് നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വല്ലാത്തൊരു ഭാഗ്യം ചെയ്ത ഉമ്മയാണത്. കാരണം കുളിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ഇവിടെയുള്ള മുഖീമിങ്ങളായ അറബികൾ പോലും ജന്നത്തുൽ ബഖീയിൽ കിട്ടാൻ വേണ്ടി വല്ലാതെ ആശ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിനിടയിലാണ് ഈ ഉമ്മയുടെ പേര് വന്നപ്പോൾ തന്നെ ജന്നത്തുൽ ബഖീ എന്ന് എഴുതി തരികയും മാഷാ അള്ളാ ഇന്ന് സുബഹിക്ക് ജമാഅത്തിന് ശേഷം അതിനവസരം ഒരുങ്ങുകയും ചെയ്തു. പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഖബൂൽ ചെയ്തു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അള്ളാഹു അവരോടൊന്നിച്ച് നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്ത ഒരു umma ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഏതായാലും അമ്മാൻ്റെ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയതും യാത്ര റബ്ബ് കബൂലാക്കിയ യാത്രയാണെന്നുള്ളതിനൊക്കെ തെളിവാണ്. നമ്മളെ കൂടെ ഒരു പത്തോളം ദിവസം താമസിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല നല്ലൊരു മുസ്തജാബ് ദുആ ഉത്തരം കിട്ടുന്ന ഒരു umma കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആ umma മുത്തായ തങ്ങളെ ചാരത്ത് കിടത്തിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്കൊക്കെ ശഫാഅത്ത് ചെയ്യും, നമുക്ക് ഉറപ്പാണ്. ആ ഉമ്മാനെ കൊണ്ടുവന്ന റസിയത്താത്ത അതുപോലെ അവരെ കൂടെയുള്ള ആളുകൾ ഒക്കെ വലിയൊരു ഫضലുള്ള ഒരു തൗഫീഖുള്ള ആളുകളാണ്. മാഷാ അല്ലാഹ്. ആ ഉമ്മാക്കും ആ അത് കൊണ്ടുവന്ന റസിയത്താത്ത അടക്കമുള്ള എല്ലാ ഉമ്മമാർക്കും പടച്ച റബ്ബ് തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മകളെപ്പോലെയാണ് ആ റസിയത്താത്തയൊക്കെ ആ മരണപ്പെട്ട ആമിന താത്താനെ കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. മാഷാ അല്ലാഹ്. എല്ലാവർക്കും അതിൻ്റെ ഒരു ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു കാണിച്ചു തരുമാറാവട്ടെ.
ഇവർ ഒരു തമിഴ്നാട് സ്വദേശിയാണ്. ഈറോടെങ്ങാനാണ് ഇവരെ വീട്. ഇവരൊരു ബ്രാഹ്മിൺ കുടുംബമാണ്. പക്ഷെ പട്ടിണിയായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് അതിൽ രണ്ട് മൂന്ന് മക്കളൊക്കെ ഉള്ള സമയത്താണ് മറ്റു വീടുകളിലൊക്കെ പണിക്ക് പോകുന്നൊരവസ്ഥയിലായിരുന്നു അവർ. ആ സമയത്ത് അവരുടെ ലൈഫും ഏകദേശം തകർന്നു പോയിരുന്നു. അങ്ങനെയാണ് ഒരു കണ്ണൂർ സ്വദേശിയായ ഒരു നാസറിനെ പരിചയപ്പെടുന്നത്. ആ നാസർ പറഞ്ഞത് പ്രകാരം പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറഞ്ഞ് ponnani യിൽ വന്ന് പത്ത് പതിനാല് വർഷം മുൻപ് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവിടുത്തെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ടൊരു ആറു വർഷത്തോളം ഈ നാസറിന്റെ കൂടെ ജീവിച്ചിട്ടുണ്ടാവും. അതിൽ കുട്ടികളൊന്നുമില്ല. ആ സമയത്ത് നാസർ മുങ്ങി, ആ കണ്ണൂർക്കാരൻ മുങ്ങി. പിന്നീട് ഇവർ ഒറ്റക്കുള്ള ജീവിതമായിരുന്നു. ഒരുപാട് ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. ഇവർ ഈ പ്രസവിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ നോക്കുന്ന ഈ പ്രസവ ശുശ്രൂഷകൾ നടത്തുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെയാണ് ഇവർ മൂടാലിൽ ഒരു വാടക വീട്ടിലെത്തുന്നത്. അവിടുത്തെ അയൽപ്പക്കത്തുള്ള ആളുകളൊക്കെ ഇവരോട് വല്ലാത്തൊരു സ്നേഹത്തിലായിരുന്നു. ഇവര് ഒരു ഇസ്ലാമിലേക്ക് മതം മാറി വന്നൊരു ബ്രാഹ്മണ സ്ത്രീയാണെങ്കിലും പതിമൂന്ന് ജുസ് കാണാതെ പഠിച്ച ഒരാളാണ്, ഹാഫിളത്താണ്. അതോടൊപ്പം അസ്മാഉൽ ഹുസ്ന വളരെ വേഗത്തിൽ കാണാതെ പഠിച്ച ഒരാളാണ്. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച, മുസ്ലിമായി ജനിച്ച ഒരു ഉമ്മയേക്കാൾ, ഒരു സ്ത്രീയേക്കാൾ ഇസ്ലാമിനെക്കുറിച്ച് ആഴത്തിൽ അറിവും ഖുർആനിലൊക്കെ നല്ല മനപ്പാടമൊക്കെ ഉള്ള ദിക്റുകളൊക്കെ മനപ്പാടാക്കിയ ഒരാളാണ്. എപ്പോഴും ഹബീബായ നബിയോട് സ്വലാത്ത് ചൊല്ലുന്ന ഒരു പ്രകൃതം, എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും സ്വലാത്തിൽ മോചനം കണ്ടെത്തിയിരുന്ന ഒരാൾ.
ഇസ്ലാമായ ആളുകളൊക്കെ നമ്മുടെ വീടുകളിൽ വരാറുണ്ട് റമദാനൊക്കെ ആയാൽ. ഞാനിപ്പോൾ അടുത്ത ഇസ്ലാമായതാണ്, വല്ലതും തരണം, ജീവിക്കണം. അങ്ങനെ നടന്നിരുന്നു ഇവരും, ജീവിക്കാൻ മാർഗമില്ലാതെ. അങ്ങനെ ഇവരെ മൂടാലുള്ളൊരു ഉമ്മയാണ് അവർക്ക് കുറച്ച് അരിയും കുറച്ച് വസ്ത്രങ്ങളും കൊടുത്ത്, ഇനി നിങ്ങളിങ്ങനെ യാചിക്കാൻ വേണ്ടി നടക്കരുത്, നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കൂ. അങ്ങനെയാണ് വീടുകളിലൊക്കെ ജോലിക്ക് പോവാനും അവരൊരു വാടക വീടൊക്കെ സെറ്റപ്പ് ആക്കി കൊടുത്തു. അങ്ങനെ ഈ വീടുകളിലൊക്കെ പ്രസവിച്ച ആളുകളെ ശുശ്രൂഷിക്കാൻ വേണ്ടി അപ്പോഴും നമസ്കാരം മുടക്കില്ല. ഇസ്ലാമായതിനു ശേഷം ഒരൊറ്റ ദിവസം പോലും നമസ്കരിക്കാൻ കഴിയുന്ന സമയങ്ങളിലൊക്കെ തഹജ്ജുദ് മുടക്കാത്തൊരു സ്ത്രീ. ഇവരെക്കുറിച്ച് അറിയുന്ന ആളുകൾ പറയുന്നതാ, കാര്യം ഇവർ അയൽപ്പക്കത്തുള്ള ആളുകൾ. മാഷാ അല്ലാ, ഇത്രയും നമ്മുടെ കാഴ്ചയിലൊക്കെ നല്ല മനുഷ്യർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറെ സിമ്പലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലും അപ്പുറം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ള ചില മഹതികളും മഹാന്മാരുണ്ടാവും. അള്ളാഹു നമുക്കവരെ കാണാനും സമീപിക്കാനും അവരെ ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകിയാൽ മതി. ഇവരങ്ങനെ ഉംറക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, തഹജ്ജുദൊന്നും മുടക്കാത്തൊരു ഉമ്മ. പക്ഷെ കാശില്ല. പലപ്പോഴും ഇവരെക്കുറിച്ച് ആളുകൾ ഇങ്ങനെ സംശയത്തോടെ കാണും. ഇവരൊരു തമിഴ്നാട്ടുകാരിയാണ്, അണ്ണാച്ചിയാണ്, മതം മാറിയ ആളാണ്, എങ്ങനെ വിശ്വസിക്കണോ? പക്ഷെ ഇത്ര വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു സ്ത്രീ മറ്റൊന്നില്ലെന്നാണ് അനുഭവമുള്ള ആളുകൾ പറയുന്നത്. അവരെ എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കുക. കാരണം ഹക്കായ ദീനിലേക്ക് വന്ന് ഹക്കായ ഈമാനുള്ളിൽ ഉറച്ച ഒരാളാണ്. ഇസ്ലാമിൻ്റെ അപ്പുറത്തേക്കൊരു ഈമാനും ഇഹ്സാനും ഉണ്ട്. അത് കടന്നു വന്ന ഒരാൾക്ക് പിന്നെ ഈ ഭയപ്പെടാനില്ലല്ലോ. അവരെ എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാം. ചില കുടുംബങ്ങളൊക്കെ അവരോട് അത്ര സ്നേഹമായിരുന്നു. അങ്ങനെ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹമാണ്. ആയ ആയ കാലത്തൊക്കെ അവർ കാശൊക്കെ എടുത്തു വെച്ചെങ്കിലും അതൊക്കെ ജീവിത ചെലവിലേക്ക് പോയി. ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടു, അതിൽ മക്കളൊന്നുമില്ല. ജന്മം നൽകിയ പഴയ മക്കളെ കുഞ്ഞുനാൾ കണ്ടതാണ്. ആ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ മതം മാറിയതോടെ അവരെ കൈയൊഴിഞ്ഞു. ആകെ കൂട്ടിനുണ്ടായിരുന്നത് ഇസ്ലാമും ഹബീബായ നബിയും പടച്ച റബ്ബും പിന്നെ അവരെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളും മാത്രം. അങ്ങനെയാണ് സുഖമില്ലാതായിട്ടിപ്പോ അവർക്ക് ഇങ്ങനത്തെ ഈ മറ്റേ പ്രസവ ശുശ്രൂഷകൾക്കൊന്നും പോകാൻ കഴിയാതെയായി. പക്ഷെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പരിശുദ്ധ ഉംറ ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഈ ഒരു ഹയ്യ ഗ്രൂപ്പിൽ അഷറഫ് ഉസ്താദിന്റെ അമീറായിട്ട് പോകുന്ന ഗ്രൂപ്പിൽ ഇവരും പോയത്. പോകുമ്പോഴൊക്കെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ തന്നെ യാത്രയാക്കുന്ന ഉമ്മയോട് ഉമ്മയുടെ മക്കളെയൊക്കെ അന്ന് ഒരുപാട് തവണ ഉമ്മ വെച്ചിട്ടാണ് അവരിറങ്ങിയത്. അവരാഗ്രഹമായിരുന്നു മദീനയിലെ മണ്ണിൽ ഹബീബിന്റെ നബിന്റെ ചാരത്ത് തന്നെ എനിക്കും ഒരു ഖബറ് വേണമെന്നുള്ളത്. അങ്ങനെ ഇവരവിടെ പോയി ഉംറ നിർവാഹമൊക്കെ കഴിഞ്ഞ് മദീനയിൽ ചെന്ന് അവിടെ എത്തുന്നതിന് മുൻപാണ് അസ്വസ്ഥത വന്നിട്ടും ഇവർ മരണത്തിന് കീഴടങ്ങിയത്. ഒരു പരിശുദ്ധമായ മരണം.
ജന്നത്തുൽ ബഖീഅയില് ഇവർക്ക് ഖബറടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാ. പല ആളുകൾ കൊതിച്ചാലും കിട്ടാത്ത ഒരു സൗഭാഗ്യം. സംസം വെള്ളം കുടിച്ച് മരണത്തിലേക്ക് പതിയെ നടന്നുപോയി അള്ളാഹുവിൻ്റെ ആ സ്വർഗത്തിൻ്റെ പരിമളം ആസ്വദിച്ചുകൊണ്ട് മരണത്തിന് അത്രമേൽ അവർ കൊതിച്ചിട്ടുണ്ടാവും. അള്ളാഹുടെ ഖബറിടത്തിലെ സന്തോഷം നൽകട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ഉമ്മയെക്കുറിച്ച് അറിയുന്ന, മലപ്പുറം ജില്ലയിലെ kuttippuram ത്തിനടുത്ത് മൂടാലാണ് ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അപ്പൊ ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ, ഇവരെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ കമന്റും പുണ്യം കിട്ടുന്ന. കാരണം മരിച്ച മരണപ്പെട്ട ഒരാളെ കുറിച്ച് നമ്മൾ എന്ത് പറയുമ്പോഴും എഴുതുമ്പോഴും അതൊരു നന്മയുണ്ട്, ഒരു അനുസ്മരണമാണത്. അവിടെ തന്നെ കബറടക്കി സന്തോഷം. ഇത്രയും നല്ല മരണങ്ങൾ അള്ളാഹു നമ്മളെയും ഈമാനോടുകൂടി അള്ളാഹു നമ്മളെയും മരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതൊരു ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് ഇത്തരം ഉംറക്കുള്ള മ- ഇപ്പൊ ഈ ഒരു റമദാനായിട്ട് ഉംറക്ക് പോകാൻ ആഗ്രഹിച്ച ആളുകളൊക്കെ ഉണ്ടോ? അവരൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ ചാനൽ കാണുന്ന ആളുകളെയും ഒക്കെ നിങ്ങൾ ഉൾക്കൊള്ളിക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും മഖബൂലായ ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.